നയൻ‌താര പരസ്യം ചെയ്തതുകൊണ്ട് ഒരു മോശം സിനിമ ഓടിക്കാനാവുമോ? ആര് പരസ്യം ചെയ്താലും സിനിമ മോശമായാൽ വിജയിപ്പിക്കാനാകുമോ എന്ന് ചോദിക്കുന്നത് നടി നയൻ‌താര തന്നെയാണ്. സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ പങ്കെടുക്കാത്ത നടിമാരിൽ പ്രധാനിയാണ് നയൻ‌താര. കരാർ ഒപ്പിടുമ്പോൾ തന്നെ ഇക്കാര്യം നിർമ്മാതാവിനെ അറിയിക്കും. ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരേ കാര്യം തന്നെ പല ചാനലുകളിൽ കയറിയിരുന്ന് പറയുന്നതിനോട് തനിക്ക് താല്പര്യമില്ലെന്ന് നയൻ‌താര. ഇന്നത്തെ സാങ്കേതിക ലോകത്ത് പരസ്യതന്ത്രങ്ങളെല്ലാം മാറിക്കഴിഞ്ഞു. നടീനടന്മാർ എന്തൊക്കെ പ്രൊമോഷൻ ചെയ്താലും ഒരു മോശം സിനിമ നൂറ് ദിവസം ഓടിക്കാനാവില്ല. കഥയുണ്ടെങ്കിലേ സിനിമ വിജയിക്കൂ. ഒരു കാര്യം ശരിയെന്ന് തോന്നിയാൽ അത് ചെയ്യാൻ താനൊരിക്കലും മടിക്കാറില്ലെന്നും നയൻ പറയുന്നു. ബഡ്ജറ്റ് കുറഞ്ഞ സിനിമകളെ ഞാൻ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. പണം മുടക്കിയുള്ള വലിയ പ്രൊമോഷൻ പരിപാടികൾ നടത്തുമ്പോൾ ഒരു മോശം സിനിമയും കുറച്ച് ഓടുമായിരിക്കും. സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ ഈ അനാവശ്യ പരിപാടി ഒഴിവാക്കാമെന്നും നയൻ‌താര വ്യക്തമാക്കി. അടുത്തിടെ kashmora യുടെ പ്രൊമോഷൻ പരിപാടിക്കിടെ നടൻ വിവേക് നടത്തിയ പരാമർശം തന്നെക്കുറിച്ച് തന്നെയാണെന്നും നയൻ പറഞ്ഞു. സിനിമ പ്രൊമോട്ട് ചെയ്തില്ലെങ്കിൽ അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ സത്യമെന്താണ് അദ്ദേഹത്തിന് അറിയില്ല. പല സിനിമകളിലും എന്റെ പ്രതിഫലം കുറച്ചാണ് കമ്മിറ്റ് ചെയ്യുന്നത്. എന്നാൽ അവസാനം തരുന്നത് അതിലും കുറവ്. വിവേകിനെ പോലെയുള്ള സീനിയർ നടന്മാർ ഇതൊക്കെ വലിയ പ്രശ്നമാക്കി പറയുമ്പോൾ ശല്യം തോന്നുന്നുവെന്നും നയൻ‌താര തുറന്നടിച്ചു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.